തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ രണ്ട് കോർപ്പറേഷനിലും നാനൂറ് ഗ്രാമപഞ്ചായത്തിലും ഇരുപത്തിയഞ്ച് മുനിസിപ്പാലിറ്റികളിലും ഭരണം ലക്ഷ്യമിട്ടിരിക്കുകയാണ് bjp. താഴെത്തട്ടുവരെ പ്രവർത്തനം ശക്തമാക്കാൻ നേതൃയോഗം തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് RSS മേൽനോട്ടം വഹിക്കും. പതിനയ്യായിരം വാർഡുകളിൽ വിജയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്. വികസിത കേരളം എന്നതാണ് വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ bjpയുടെ മുദ്രാവാക്യം. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ അധികാരത്തിലെത്താമെന്നും കൊല്ലത്തും കോഴിക്കോട്ടും രണ്ടാമതെത്താമെന്നുമാണ് bjpയുടെ കണക്കുകൂട്ടൽ. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ കഴിയാവുന്നത്ര അംഗബലം കൂടും. കുറഞ്ഞ സീറ്റിൽ ഭരണം നഷ്ടപ്പെട്ട മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തുകളിലും നേരിയ വോട്ടിൽ പരാജയപ്പെട്ട വാർഡുകളിലും കൂടുതൽ ശ്രദ്ധ ചെലുത്താനാണ് തീരുമാനം. ഓരോ പ്രദേശത്തെയും പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ സരൾ ആപ്പിൽ അപ്പപ്പോൾ അപ്ലോഡ് ചെയ്യുമെന്നതിനാൽ അതതു സമയം നേതൃത്വത്തിന് വിലയിരുത്താനാകും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിൽ മുൻ തിരഞ്ഞെടുപ്പുകളെക്കാൾ മുൻഗണന ഇത്തവണ നേതാക്കൾ നൽകുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തുകളുടെ ചുമതല ജനറൽ സെക്രട്ടറി എം ടി രമേശിനാണ്. ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിലായി ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരം വാർഡുകളാണ് നിലവിലുള്ളത്. വാർഡ് വിഭജനം പൂർത്തിയാകുന്നതോടെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടാകും.